ഭക്തിയുടെ നിറവിൽ താരാപുരം ദുർഗാംബിക ക്ഷേത്രത്തിൽ യക്ഷിക്കളം പാട്ട്. പഞ്ചവർണ്ണ പൊടി കൊണ്ടെഴുതിയ യക്ഷിക്കളം ഏവരെയും ആകർഷിക്കുന്ന കാഴ്ചയായിരുന്നു.
പഴയങ്ങാടി താരാപുരം ശ്രീ ദുർഗാംബിക ക്ഷേത്രം തിറ മഹോത്സവത്തിന്റെ ഭാഗമായാണ് യക്ഷിക്കളംപാട്ട് അരങ്ങേറിയത്. ഉമിക്കരി, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, വാകപ്പൊടി, നീലം തുടങ്ങിയ പഞ്ചവർണ്ണങ്ങൾ കൊണ്ടാണ് മണിനാഗകളം ഒരുക്കിയത്. എസ് ബാലകൃഷ്ണൻ ചേർത്തലയാണ് കളമെഴുത്തും സർപ്പപ്പാട്ടും നടത്തിയത്.
കുംഭേഷം ധരിച്ചാസു നടന്നു.
അതിപുരാതന കാലത്ത് തന്നെ നിലനിന്നിരുന്ന അനുഷ്ഠാന കലയെ ഭക്തിയാദരവോടെ ഇന്നും കൊണ്ടാടുകയാണ് ഇവർ. നാഗക്കളം പൂജയ്ക്ക് ശേഷം യക്ഷിക്കളം പാട്ടിനൊപ്പം യക്ഷിയമ്മ ഉറഞ്ഞാടി ക്ഷേത്രത്തിലെത്തുന്നു. ഭക്തജനങ്ങൾ പട്ട്, ഇളനീർ, പനിനീർ എന്നിവ വഴിപാടായി നൽകുന്നു. ഉത്സവകാലത്ത് നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തി വഴിപാട് സമർപ്പണം നടത്തുന്നുണ്ട്. ഉത്തരകേരളത്തിന്റെയും മധ്യകേരളത്തിന്റെയും ആഘോഷങ്ങൾ സമന്വയിക്കുന്ന ക്ഷേത്രം കൂടിയാണിത്. ഉത്സവത്തിന്റെ സമാപന ദിവസം ഉച്ചൂളിക്കടവത്ത് ഭഗവതി, ഗുളികൻ എന്നീ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. News bureau, Pazhayangadi.